ഇന്ന് നമ്മൾ ചെറുക്കനെയും കൊണ്ട് നമ്മളൊരു കല്യാണോട്ടം പോകാൻ പോവാ. എവിടെ പോകാനായാലും നമ്മുടെ ചെറുക്കൻ എപ്പോഴും റെഡിയാണ്. എപ്പോഴും നമ്മുടെ ചെറുക്കന്റെ ഹോട്ട് സീറ്റിൽ കയറിയാലും ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് സ്വിച്ച് ഒക്കെ ഓണാക്കി നമ്മുടെ ദൈവത്തിന്റെ പടത്തിൽ ലൈറ്റ് ഇടുക എന്നതാണ്. ഇതായി വരുന്ന മുതലാണ് നമുക്ക് ഇന്നത്തെ ട്രിപ്പ് സെറ്റാക്കി തന്നിരിക്കുന്നത്. അവനൊരു ഹായ് കൊടുത്തപ്പോഴാണ് നമ്മളൊരു കാര്യം പറഞ്ഞത്. ഇന്നത്തെ ഓട്ടം എന്ന് പറഞ്ഞാൽ കല്യാണ ഓട്ടം അല്ല, മറിച്ച് മോതിര കല്യാണ ഓട്ടമാണ്. മോതിര കല്യാണമാണെങ്കിൽ മോതിര കല്യാണം എന്ന് പറഞ്ഞാൽ ആൾക്കാരെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇൻട്രോവേർട്ട് എന്ന് സ്വയം പറയുന്ന വെടലപ്പവും പിന്നെ ഞാനും കൂടെയാണ് ഇന്ന് ഓട്ടത്തിന് പോകുന്നത്. ഇന്ന് നമ്മുടെ വണ്ടി മാത്രമല്ല, പിറകെ ഫ്രാൻസിന്റെ വണ്ടിയും ഓട്ടത്തിന് വരുന്നുണ്ട്. ആൾക്കാരെ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വണ്ടികളും സെറ്റായിട്ട് തന്നെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഓട്ടം തന്ന മുതലിനെ പ്രശംസിച്ചുകൊണ്ട് നമ്മുടെ വിഷ്ണുവായിട്ട് രംഗത്ത് വന്നത്. വിഷ്ണുവേട്ടൻ പൊക്കി പറഞ്ഞ് പൊക്കി പറഞ്ഞ് ചെറുക്ക് ഇപ്പൊ തെങ്ങിന്റെ മണ്ടയിരിക്കുമായിരുന്നു. ദാ ഈ കാണുന്ന പള്ളിയിൽ വെച്ചാണ് ഇന്നത്തെ മോതിര കല്യാണം നടക്കുന്നത്. സദ്യ ഇട്ട് ലേറ്റാവും എന്ന് പറഞ്ഞപ്പോൾ അനുവിനോടനെ ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ. പിന്നെ നമ്മളെല്ലാവരും കൂടെ അനുവിന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ചായക്കടയിൽ ഓടിക്കയറി. വിഷ്ണുവേട്ടന്റെ മുഖഭാവം വേറൊന്നും കൊണ്ടല്ല ഇങ്ങനെ ഇരിക്കുന്നത്. അടുത്തിരിക്കുന്ന അപ്പു ഒന്ന് ട്യൂൺ ചെയ്യാൻ നോക്കിയത്. അപ്പു ട്യൂൺ ചെയ്യാൻ നോക്കിയിട്ട് വിഷ്ണുവേട്ടൻ വളയാത്തതുകൊണ്ട് നമ്മളെല്ലാവരെയും വിളിക്കാൻ വേണ്ടിയിട്ട് റാഫേലിന്റെ പയ്യന്മാരെല്ലാവരും കൂടെ ഫോർച്യൂണറും കൊണ്ട് വന്നു. പിന്നെ ഹോട്ടൽ മുതൽ നമ്മുടെ വണ്ടി കിടക്കുന്നത് വരെ രാജകീയമായിട്ടുള്ള യാത്രയായിരുന്നു. ആരെങ്കിലും വളച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അപ്പു ഉടനെ തന്നെ വണ്ടിയുടെ ബാക്കിൽ ചാടിക്കയറി. വിഷ്ണു അണ്ണ ഫ്രണ്ടിൽ കയറി തള്ളി തുടങ്ങിയത് കൊണ്ട് റോക്കറ്റിനേക്കാളും സ്പീഡിലാണ് ഫോർച്യൂണർ പോയത്. വിഷ്ണു അണ്ണന്റെ തള്ളു കാരണം മൈലേജും വണ്ടിക്ക് കൂടുതൽ കിട്ടിയെന്നാണ് നമ്മൾ പിന്നെ അറിഞ്ഞത്. നമ്മളെല്ലാവരും കൂടെ വണ്ടിയുടെ അടുത്ത് എത്തിയപ്പോഴേ നമുക്ക് വിളി വന്നത് ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോകാൻ. സദ്യ കഴിക്കാൻ കയറുന്നതിനേക്കാളും ആവേശത്തിലാണ് നമ്മുടെ വണ്ടിക്കകത്ത് ആൾക്കാരെല്ലാവരും കൂടെ ഇടിച്ചേറിയത്. അങ്ങനെ അപ്പു ഞാനും കൂടെ വണ്ടി എടുത്ത് നേരെ ആൾക്കാരെയും കൊണ്ട് ഇറക്കി നേരെ പോയത് രതീഷന്റെ വർക്ക്ഷോപ്പിലേക്ക്. സൈഡിൽ പൊട്ടിയ സ്കേട്ടിങ് മാറ്റി പുതിയ സ്കേട്ടിങ് വെക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ വന്നതെങ്കിലും ആ പ്രതീക്ഷയിൽ ഇവിടെ വന്നപ്പം പോയി. കാരണം ഓൾറെഡി അവിടെ പിക്കാച്ചുവിന്റെ വണ്ടിയിൽ സ്കേട്ടിങ്ങിന്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പണിക്കാരെ വേറെ വണ്ടിയിൽ വിളിച്ചുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പിക്കാച്ചുവിന്റെ എല്ലാം എല്ലാമായി ജിഷ്ണു അവിടെ ആജാനുബാഹു കണക്കെ നിൽപ്പുണ്ടായിരുന്നു. അവന്റെ കണ്ണ് വെട്ടിച്ച് പണിക്കാരെ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ആ ശ്രമം അവിടെ ഉപേക്ഷിച്ചു. മടിയനായ അപ്പുവിന് വണ്ടി കഴുകാൻ വയ്യെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ശമ്പള പൈസയ്ക്ക് തന്നെ നമ്മൾ ബംഗാളികളെ കൊണ്ട് വണ്ടിയും കഴിവിപ്പിക്കാൻ തുടങ്ങി. അപ്പുവിനെ പോലെ മടിയന്മാരായ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ആരെങ്കിലും കമന്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.